In the 94th minute, they can't seem to understand what's just happened.
കടങ്ങളും പ്രതികാരമൊക്കെ അവിടെ തന്നെയുണ്ട്.
The final minute of this game, Jorge Pereira Diaz.
ഈ കളി വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഇത്തവണ നിരാശപ്പെടേണ്ടി വരും.
Jorge Pereira Diaz to the rescue.
എല്ലാം ഒരു പക്ഷേ ശരിയാകുമായിരിക്കും, അല്ലെങ്കിൽ ശീലമാകുമായിരിക്കും, അല്ലേ?
Bengaluru FC a 1-0 win on the night. It's been heartbreak for Kerala Blasters.
Hi all, അപ്പോൾ എല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ മാച്ചിനെ പറ്റി പറയാനാണെങ്കിൽ അങ്ങനെ കാര്യമായിട്ടുള്ള അഭിപ്രായമൊന്നുമില്ല. വളരെ വേസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. നമ്മളൊരിക്കലും ഇങ്ങനെ ഒരു റിസൾട്ടായിരുന്നില്ല പ്രതീക്ഷിച്ചിരുന്നത്. BFC എങ്ങനെയും പരാജയപ്പെടുത്തണം, ആ ഒരു പഴയ പകയും പ്രതികാരത്തിനൊക്കെ ഒരു കുറച്ചിങ്ങനെ അയവ് വരുത്തണം, ഡ്യൂറൻഡ് കപ്പ് അടിക്കണം, ഈ വരുന്ന ISL-ലോട്ട് ഒരു മാസ് എൻട്രി പ്ലാൻ ചെയ്യണം, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. ഇന്നലത്തെ അവസാനത്തെ ആ ഇഞ്ചുറി ടൈമിലെ ഡയസിൻ്റെ ഗോളിലൂടെ അതെല്ലാം അവസാനിച്ചു. ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് പുറത്തായി. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് നമുക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു വിശ്വാസം, പ്രതീക്ഷ, ബിൽഡപ്പ് അതൊന്നും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിലോട്ട് വന്നപ്പോൾ പുറത്തെടുക്കാൻ സാധിച്ചില്ല. മാത്രമല്ല വളരെ മോശം പെർഫോമൻസും കൂടിയായിരുന്നു. സോ ഈ ഒരു ടീമിനെ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു തരികിട കളിയും വെച്ചിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ISL-ലോട്ട് പ്രിപ്പയർഡ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇനിയും കാത്തിരിക്കണം. ആ ഒരു കിരീട പ്രതീക്ഷ ഇനിയും നീളാനാണ് സാധ്യത കൂടുതൽ. എന്താണെങ്കിലും നമ്മുടെ ചാനലിൽ ഒരിക്കലും അനലൈസിങ് വീഡിയോ ഒന്നും നമ്മൾ ചെയ്യാറില്ല. നമുക്കുണ്ടാവുന്ന കുറച്ച് ഫൈൻഡിങ്സ് മാത്രമാണ് നമ്മളിവിടെ ചേർക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ടീമും അങ്ങനെ വിജയിക്കാനായിട്ടുള്ള പെർഫോമൻസ് പുറത്തെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്കങ്ങനെ മറിച്ചൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മളുടെ ടീം മൊത്തത്തിലൊരു ഫെയിൽഡ് ടീമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. BFCയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവർ അവരുടേതായ ആ ഒരു ബോൾ പൊസിഷൻ കീപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫസ്റ്റ് തൊട്ട് അവർ സ്ട്രെച്ച് ചെയ്തിട്ട് ബോൾ പൊസിഷൻ കീപ്പ് ചെയ്തിട്ടാണ് അവർ കളിച്ചിരുന്നത്. പിന്നെ ആൽബർട്ടോ നൊഗോര കളി സിമ്പിളായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. പക്ഷേ മറിച്ച് ഇപ്പുറത്തോട്ട് വരുമ്പോൾ ലൂണയ്ക്ക് അത് സാധിക്കുന്നില്ല. പഴയ ലൂണയുടെ ആ ഫോമൊന്നും നമ്മളിപ്പോൾ കാണുന്നില്ല. ലൂണയ്ക്ക് റെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ റെസ്റ്റ് കൊടുക്കാം. കാരണം പുള്ളി ഇപ്പോൾ ആ ഒരു ഇഞ്ചുറിയിൽ നിന്ന് ഒരു 100% ബാക്കപ്പ് ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ കുറച്ച് ബോഡി ലാംഗ്വേജ് ഇല്ലെങ്കിൽ പുള്ളിയുടെ കളിയോടുള്ളൊരു അപ്രോച്ച്, ഒരു ലേസി അപ്രോച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഒരു 24-ാം മിനിറ്റിൽ ലൂണയുടെ സ്പ്ലിറ്റിംഗ് പാസ് നോഹയിലേക്ക് കൊടുത്ത ആ ഒരു പാസ് മാത്രമാണ് ഇന്നലെ ലൂണ ചെയ്തു എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ പുള്ളിക്ക് എന്തോ ഒരു ലേസി ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഇഞ്ചുറി ആണോന്ന് നമുക്കറിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് റെസ്റ്റ് വേണമെങ്കിൽ റെസ്റ്റ് കൊടുക്കാം. പിന്നെ ഡിഫൻസിലാണെങ്കിൽ ഇന്നലെ ഡ്രിങ്കിച്ചിൻ്റെ പെർഫോമൻസ് അത് എടുത്ത് പറയണം. ഡ്രിങ്കിച്ചിൻ്റെ പെർഫോമൻസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഡിഫൻസ് വളരെ മോശം തന്നെയാണ്. ഇപ്പോഴും ആ ഒരു സ്റ്റേബിൾ അല്ല, ആ ഒരു പൊസിഷൻ കറക്റ്റായിട്ട് എടുക്കാൻ സാധിക്കുന്നില്ല. പിന്നെ ഇനി മിഡ്ഫീൽഡിലോട്ട് വരികയാണെങ്കിൽ ഡാനിഷ്, ഫ്രെഡി ആ ഒരു അവരുടെ ആ ഏരിയയിൽ ഇപ്പോഴും ഒരു 10ഓ 15ഓ പാസ് ഒരു കംപ്ലീറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു 10 പാസ് പോലും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു കോൺട്രിബ്യൂഷൻ ടീമിനായിട്ട് ഉണ്ടെന്ന് തോന്നുന്നില്ല. മുന്നേറ്റങ്ങളിലോട്ടോ അല്ലെങ്കിൽ ലോങ് പാസ് സ്വിച്ച് ഓവറോ അങ്ങനെയൊന്നും ഒരു കോൺട്രിബ്യൂഷൻ അവരുടെ ഭാഗത്തുനിന്നില്ല. വിങ് ബാക്കിലാണെങ്കിലും അവരൊരു സപ്പോർട്ടില്ല. ഐബൺ ആണെങ്കിലും നവോച്ച ആണെങ്കിലും ടീമിൻ്റെ ആ ഒരു അറ്റാക്കിംഗ് ഫോമിലോട്ട് വരുമ്പോൾ ഇല്ലെങ്കിൽ ഇൻ പ്ലേയിലോട്ട് വരുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു കോൺട്രിബ്യൂഷൻ ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ തികച്ചും നമുക്കറിയാം നോഹയിലൊക്കെ ബോൾ എത്തിക്കഴിഞ്ഞാലാണ് പുള്ളിക്ക് കളിക്കാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ബോൾ എത്തണില്ല. പിന്നെ ഓൾറെഡി BFC ഇന്നലെ ഒരു ബോൾ പൊസിഷൻ്റെ കാര്യത്തിൽ അവർ തന്നെയായിരുന്നു ഒരു ആധിപത്യം പുലർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് മാറ്റി നിർത്താം. പിന്നെ എനിക്ക് തോന്നിയത് ലൂണയ്ക്ക് റെസ്റ്റ് കൊടുക്കുക എന്നായിരുന്നു. അല്ലെങ്കിൽ ലൂണനെ വലിച്ചിട്ട് കൊയോഫിനെ ആ ഒരു മിഡ്ഫീൽഡിലോട്ടോ അല്ലെങ്കിൽ ആ ഒരു അറ്റാക്ക് മിഡ്ഫീൽഡിലോട്ടോ അല്ലെങ്കിൽ DMFിലോട്ടോ നമുക്ക് സജസ്റ്റ് ചെയ്യായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ അസറിനെ ആദ്യമേ കൊണ്ടുവരായിരുന്നു, അതിന് മുൻപേ ലൂണയെ വലിക്കായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ലൂണയുടെ ഒരു അപ്രോച്ച് അങ്ങനെ തന്നെ ആയിരുന്നു. നമ്മൾ ശ്രദ്ധിച്ച ആ ഒരു മത്സരം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. പെപ്രയ്ക്ക് ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്ന സമയത്ത് ലൂണയാണ് ആദ്യം കയറാനായിട്ട്. പുള്ളിയുടെ ഒരു ബോഡി ലാംഗ്വേജ് അങ്ങനെയായിരുന്നു. അപ്പോൾ പുള്ളിക്ക് എന്തോ ഒരു ലേസി ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ പുള്ളിയുടെ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പുള്ളി അത്ര കഷ്ടപ്പെട്ടായിരിക്കും കളിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തെന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ആ കൊയോഫിനെ മിഡ്ഫീൽഡിലിട്ട് കളിച്ച് നോക്കായിരുന്നു. പിന്നെ കൊയോഫിൻ്റെ നമുക്കറിയാം പുള്ളിയുടെ ആദ്യത്തെ കളിയായിരുന്നു. പുള്ളിയുടെ ആദ്യത്തെ ആ ഒരു ഇൻ്റർസെപ്ഷൻ തന്നെ സുനിൽ ഛേത്രി ആയിട്ടായിരുന്നു. പിന്നെ അവിടെ പുള്ളിയുടെ മൂന്ന് ടച്ചും ഫസ്റ്റത്തെ മൂന്ന് ടച്ചും കംപ്ലീറ്റഡ് ആയിരുന്നു. നല്ലൊരു പാസും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ സ്വിച്ച് ഓവറും കളി ഇന്നലെ 2-3 പാസ്, ആ ഇട്ട പാസ്സൊക്കെ പുള്ളിയുടെ സൂപ്പർബായിരുന്നു. എന്താണെങ്കിലും നല്ലൊരു മോശം പെർഫോമൻസ് തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഇന്നലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരുന്നത്. എന്താണെങ്കിലും ISL-ലോട്ട് ഈ ഒരു ടീം വെച്ചിട്ട് വലിയ പ്രതീക്ഷ ഒന്നും വെക്കേണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം ഇതൊരു ഫെയിൽഡ് ടീമായിട്ടാണ് ഈ ഒരു ടീമിനെയും പെർഫോമൻസിനെയും നമ്മളെല്ലാവരും നോക്കിയാണത്. അപ്പോൾ നമ്മളീ ഒരു ഫെയിൽഡായിട്ട് നെഗറ്റീവ് മാത്രം പറയാനുമല്ല, ടീം ഒന്നും കൂടി മെച്ചപ്പെടണം, മാനേജ്മെൻറ്റ് ഒന്നും കൂടി ടീമിനെ സെറ്റാക്കാൻ ശ്രമിക്കണം, കോച്ച് ഒരുപാട് ഫോർമേഷനിലാണെങ്കിലും കാര്യങ്ങളിലൊക്കെ മാറ്റണം, പ്ലെയേഴ്സിനെ ഇൻപുട്ട് ചെയ്യുന്ന കാര്യത്തിൽ മാറ്റണം, ഈ പൊസിഷനും കാര്യങ്ങളിലൊക്കെ ഒരുപാട് നല്ല ചേഞ്ചസ് കൊണ്ടുവരണം എന്നൊക്കെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കളി ജയിക്കണം, ISL-ലോട്ട് വന്നിട്ട് നമുക്ക് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കണം. ഈ ഒരു കളിയിലോട്ട് മുന്നോട്ട് പോയി അല്ലെങ്കിൽ ഈ ഒരു തരികട കളി വെച്ചിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ISL-ലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പരാജയപ്പെടുകയും ഇക്കൊല്ലം നമ്മുടെ ആ ഒരു പഴയ ആ ഒരു പ്രതീക്ഷ വീണ്ടും തുടരുകയും ചെയ്യും. പിന്നെ നമുക്ക് ഇന്നലെ വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, സച്ചിൻ്റെ ഒരു റീ എൻട്രി ഉണ്ടായിരുന്നു. പുള്ളി വന്നതോടുകൂടി തന്നെ കളി ഇഞ്ചുറി ടൈമിലോട്ട് നീങ്ങിയപ്പോൾ തന്നെ പെനാൾട്ടി ആവും, പുള്ളി രണ്ടോ മൂന്നോ തട്ടും, നമ്മൾ വിജയിക്കും, ഊരിപ്പോരുന്നൊക്കെ വിചാരിച്ച് BFCയെ പരാജയപ്പെടുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. സോ എന്താണെങ്കിലും ഈ ഒരു ടീം ഫെയിൽഡായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ ഇടാറില്ല. എന്താണെങ്കിലും സമയപരിധി കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. എന്താണെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഇനി സെറ്റായിട്ട് തിരിച്ചു വരട്ടെ. ISL ആകുമ്പോഴത്തേനും ബ്ലാസ്റ്റേഴ്സ് ഒന്നും കൂടി ബെറ്റർ ആവട്ടെ, നല്ല പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. എന്താണെങ്കിലും ബൈ.